ബൈ the by, വല്ലതും പറ്റിയോ?
ഞങ്ങൾക്കൊന്നും പറ്റിയില്ല.
നിനക്കല്ല, നിനക്ക് നല്ലോണം പറ്റിയിട്ടുണ്ടാവുന്ന എനിക്കറിയാം. ഞാൻ ഈ കുട്ടിയോടാ ചോദിച്ചത്, വല്ലതും പറ്റിയോ?
ഏയ്, ഒന്നും പറ്റിയില്ല.
അത് തക്ക സമയത്ത് ഞാനും എന്റെ ഈ പിള്ളേരും വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ കുട്ടിയുടെ ചാരിതാർത്ഥ്യം വരെ നഷ്ടപ്പെട്ടേനെ.
ചാരിതാർത്ഥ്യം അല്ലടാ, ചാരിത്ര്യം.
എന്തായാലും എന്താ നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതല്ല ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി
കുളമാക്കണ്ട.
ഇതെന്താ?
ആപ്പിള്.
അതെനിക്കറിയാം. ബാക്കിയുള്ളതൊക്കെ ഇനി ഓരോന്നോരോന്നായിട്ട് വരുമായിരിക്കും.
ഇന്നിതേ ഉള്ളൂ ഊണിന്.
അതെന്താ ചോറും കറിയൊന്നും വെച്ചില്ലേ?
ഇല്ല, ഇതും നിന്ന് വെള്ളവും കുടിച്ചാൽ മതി. വേണേ രണ്ടെണ്ണോട് തരാം.
അത് നിന്റെ മറ്റവനോട് കൊടുത്താൽ മതി. നിന്റെ ഇഷ്ടത്തിന് എനിക്കൊന്നും ചെയ്തു തരാനല്ല കാശ് നിന്നോട് നിർത്തിയിരിക്കുന്നത്. എന്തോന്നാ നിനക്ക് ഇവിടെ ഇത്ര മലമറിക്കുന്ന പണി?
മല മറിക്കാൻ എത്രയും പ്രയാസമില്ല.
തർക്കുത്തരം പറയുന്നോ?
മിണ്ടാണ്ട് നിന്ന വായിൽ കൊഴുക്കട്ടെയാണോ എന്ന് ചോദിക്കും. മിണ്ടിപ്പോയ തർക്കുത്തരായി പോകും. ഇതെന്തോന്നാടാ അപ്പനെ? എന്നാ നേരെ ചൊവ്വേ വല്ലതും ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? അതുമില്ല.
മര്യാദക്ക് ജോലി ചെയ്യാൻ നിനക്ക് എന്തോന്നാ ഇവിടെ ഒരു കുറവ്?
ദേ, എടിപൊടിന്നൊക്കെ വിളിക്കാൻ വേറെ ആളെ നോക്കണം.
എന്നാ പിന്നെ നിന്നെ ഞാൻ അകത്താരമേന്ന് വിളിക്കാം. നീ എന്റെ മോളൊന്നുമല്ല, ഇവിടുത്തെ അടിച്ചളിക്കാരിയാ.
എന്നെ കൊണ്ട് ഒരു നേരം ഒരു പണിയെ ചെയ്യാൻ സാധിക്കുള്ളൂ.
കിട്ടുണ്ണി.
അയാൾ ഇവിടുത്തെ പേക്കൂത്ത് സഹിക്കാൻ വയ്യാതെ പോയി.
എനിക്കിപ്പോ അറിയണ ഊണെന്താ റെഡിയാത്തതെന്ന്.
രാവിലെ അരി അടുപ്പത്തിടാൻ തുടങ്ങിയപ്പോഴല്ലേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞത്?
എനിക്ക് ചൂടാക്കിയില്ലല്ലോ, പച്ചവെള്ളത്തിലാണല്ലോ കുളിച്ചത്.
വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എണ്ണ കാച്ചാൻ പറഞ്ഞത്.
അത് നടന്നോ? എന്റെ മീശ എവിടെ?
ദേ മുഖത്തുണ്ടല്ലോ.
മുഖത്തുള്ളതിന്റെ ബാക്കി എവിടെ ചോദിച്ചേ?
എനിക്കറിയില്ല, വല്ല പാറ്റയോ മറ്റോ കരണ്ടതായിരിക്കും.
ഏത് പാറ്റയെ കരണ്ടെന്ന് എനിക്കറിയാവിടി.
എന്തായാലും ഇത് തന്നെയാ ഭംഗി. ആ രണ്ട് കൊമ്പുണ്ടായിരുന്നപ്പോ ഒരു കാണ്ടാമൃഗത്തിന്റെ ലക്ഷണമായിരുന്നു. ഇപ്പൊ നല്ല ചന്ത.